അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ധാരാളം ശ്രേഷ്ഠതകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന അതിവിശിഷ്ടവും ശ്രേഷ്ഠകരവുമായ ദിനമാണ് വെള്ളിയാഴ്ച ദിവസം. ഖുർആനോദലുകൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും നമസ്കാരങ്ങൾ കൊണ്ടുമെല്ലാം ധന്യമാക്കേണ്ടുന്ന അതിശ്രേഷ്ഠകരമായ ദിവസമാണ് വെള്ളിയാഴ്ച. മാത്രമല്ല, ദിവസങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്നതും ഈ ദിവസം തന്നെയാണ്. ധാരാളം ഹദീസുകളിലൂടെ ശ്രേഷ്ഠതകൾ പുന്നാര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള അതിശ്രേഷ്ഠകരമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ആയതിനാൽ നാം ഇബാദത്തുകൾ കൊണ്ട്, സ്വലാത്തുകൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, ഖുർആൻ പാരായണങ്ങൾ കൊണ്ട്, നമസ്കാരങ്ങൾ കൊണ്ട് ഈ ദിവസത്തെ പ്രത്യേകമായി ധന്യമാക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങളും വിഷമങ്ങളുമെല്ലാം അനുഭവിക്കുന്നവരാണ് നാം. അതെല്ലാം മാറിക്കിട്ടാൻ അള്ളാഹുവിനോട് കൃത്യമായി ദുആ ചെയ്യണമെന്ന ദുആഇന് ഇജാബത്ത് ലഭിക്കുന്ന ദിവസവുമാണ് ഇന്നത്തെ ദിവസം. കാണാൻ കഴിയും കിതാബുകളിലൂടെ ഒരാൾ വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരാനന്തരം 7 ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹയും തുടർന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറയും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ആ സൂറയും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറയും 7 തവണ ഒരാൾ പാരായണം ചെയ്തു. തുടർന്ന് അല്ലാഹുമ്മ യാ ഗനിയു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദ് അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫദ്ലിക അമ്മൻ സിവാക് എന്നതും കൂടി ഒരാൾ പറയുകയാണ് എങ്കിൽ തീർച്ചയായും അവൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കുന്നതാണ്. സൂറത്തുൽ ഫാത്തിഹ 7 തവണ, സൂറത്തുൽ ഇഖ്ലാസ് 7 തവണ, സൂറത്തുൽ ഫലഖ് 7 തവണ, സൂറത്തുൽ നാസ് 7 തവണ. ശേഷം 4 തവണയാണ് അല്ലാഹുമ്മ യാ ഗനിയു യാ ഹമീദു എന്ന ദിക്ർ ചൊല്ലേണ്ടത്. അപ്പോൾ അവൻ്റെ പാപങ്ങളെല്ലാം അള്ളാഹു പൊറുത്തു നൽകുന്നതിനോടൊപ്പം ഇത് 4 തവണ പറയുകയും കൂടി ചെയ്താൽ അവൻ്റെ ദീനിലും ദുനിയാവിലും കുടുംബത്തിലും സന്തതികളിലുമെല്ലാം അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ധാരാളമായി ചെയ്യാൻ കഴിയുന്ന ഇബാദത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി ചെയ്ത് അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിക്കുന്നവരിൽ നാം ഉൾപ്പെടുത്തണം. സ്ത്രീജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജുമുഅ നമസ്കാരം ഇല്ലാത്തത് കൊണ്ട് തന്നെ വീടുകളിൽ അവർ ദുഹർ നമസ്കാരം കഴിഞ്ഞ ഉടനെ ഇത് അവരുടെ സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഇൻഷാ അള്ളാഹ് ഇത് പറയുകയാണ് എങ്കിൽ അള്ളാഹു ആ പ്രതിഫലം എത്തിച്ചു നൽകുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസമാണ്. ധാരാളം ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട് ജീവിതത്തെ ധന്യമാക്കേണ്ടുന്ന അനർഘമായ അസുലഭാവസരങ്ങളാണ്. എല്ലാവരും വിനിയോഗിച്ച് റബ്ബിലേക്ക് കൂടുതൽ അടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാഥനായ റബ്ബ് ഈ ദിവസത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠത കൊണ്ട് ഏറ്റവും നല്ല ഉന്നതന്മാരിൽ അള്ളാഹു നമ്മളെയെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വിശുദ്ധി നൽകുമാറാകട്ടെ. എല്ലാ നിലയിലുള്ള ദീനിലും ദുനിയാവിലും കുടുംബത്തിലും സന്താനങ്ങളിലും നമ്മുടെ ഉപജീവന മാർഗങ്ങളിലുമെല്ലാം അള്ളാഹു വിശാലതയും ബറക്കത്തും സന്തോഷവും സമാധാനവും സൗഖ്യവുമെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. നിങ്ങളുടെയും ശ്രേഷ്ഠമാക്കപ്പെട്ട ഇജാബത്ത് ലഭിക്കുന്ന ദുആക്കളിൽ വിനീതനെയും ഒക്കെ ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.